റിയൽ ഇൻഫോബിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കും റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി ഗുണഭോക്താക്കൾക്ക് സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ് ആദ്യം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചിരിക്കുകയാണ്. ഇതിനായി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത് ലക്ഷത്തിലധികം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുക. വ്യാഴാഴ്ച മുതൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങുമെന്ന് മന്ത്രി അറിയിച്ചു. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ തുക കൈമാറും. എട്ട് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി നാനൂറ്റി അമ്പത്താറ് പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ഒന്ന് കോടി രൂപ സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഇത് ഗുണഭോക്താക്കൾക്ക് വളരെയധികം ആശ്വാസം നൽകുന്ന ഒന്നാണ്. അടുത്തതായി സ്കൂൾ പ്രവൃത്തി സമയം നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടി വർദ്ധിപ്പിക്കുന്നത് പരിഗണനയിൽ. സ്കൂൾ പ്രവൃത്തി സമയം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അടുത്ത അക്കാദമിക് കലണ്ടറിന് രൂപം നൽകുന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഉടൻ തന്നെ പുറത്തിറങ്ങുന്നതായിരിക്കും. സ്കൂൾ പ്രവൃത്തി സമയം രാവിലെ ഒമ്പത് മണി മുതൽ നാല് മണി വരെ ആക്കുന്നതിലൂടെ നാൽപ്പത്തഞ്ച് മിനിറ്റ് അധികം ലഭിക്കുമെന്നാണ് കണ്ടെത്തൽ. ഈ നടപടിയിലൂടെ ശനിയാഴ്ച പ്രവൃത്തി ദിനം ഒഴിവാക്കുവാനും ആവും. എന്നാൽ മദ്രസ പഠനത്തെ ഈ സമയമാറ്റം ദോഷകരമായി ബാധിക്കുമെന്നും വിലയിരുത്തലുകളുണ്ട്. അടുത്ത അധ്യയന വർഷത്തെ അക്കാദമിക് കലണ്ടറുമായി ബന്ധപ്പെട്ട സമഗ്ര പഠനം നടത്തുന്നതിനായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച വിദഗ്ധ സമിതി പ്രവൃത്തി സമയം വർദ്ധിപ്പിക്കുക എന്ന സാധ്യതയാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. അടുത്തതായി വർദ്ധിപ്പിച്ച വൈദ്യുതി നിരക്ക് ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരും. യൂണിറ്റിന് ശരാശരി പന്ത്രണ്ട് പൈസയുടെ വർധനവാണ് നടപ്പാക്കുക. കഴിഞ്ഞ ഡിസംബർ ആദ്യവാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെയും നിരക്ക് വർധന റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു. ഡിസംബർ അഞ്ചിന് നിലവിൽ വന്ന നിലവിലെ നിരക്ക് മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് പ്രാബല്യത്തിലുണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്ക് നിശ്ചയിച്ച നിരക്ക് വർധനയാണ് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരിക. അടുത്തതായി സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നാല് കിലോ വീതം അരി വിതരണം ചെയ്യും. ഇരുപത്തിയാറ് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി അൻപത്തേഴ് വിദ്യാർത്ഥികൾക്കാണ് അരി ലഭിക്കുക.
പദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സ്കൂൾ അവധിക്കാലത്തിന് മുന്നോടിയായാണ് വിദ്യാർത്ഥികൾക്ക് അരി വിതരണം ചെയ്യുന്നത്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ കൈവശം സ്റ്റോക്കുള്ള പതിനേഴായിരത്തി നാനൂറ്റി പതിനേഴ് മെട്രിക് ടൺ അരിയിൽ നിന്നുമാണ് വിതരണം ചെയ്യുന്നത്. ഇതിനായി പൊതുവിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിന് അനുമതി നൽകുന്ന ഉത്തരവ് പുറത്തിറങ്ങിക്കഴിഞ്ഞു. അരി സപ്ലൈകോ വഴി സ്കൂളുകളിൽ നേരിട്ട് എത്തിക്കുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.